കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഇപ്പം നേരത്തെയൊക്കെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു, വലിയ ആത്മവിശ്വാസത്തിലാണ്. കാര്യം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ മാർജിനിൽ വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ആത്മവിശ്വാസം, അഹങ്കാരമൊന്നും നമ്മൾ പറയുന്നില്ല, ആത്മവിശ്വാസം. ആ ആത്മവിശ്വാസത്തിന്റെ പുറത്ത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറിലധികം സീറ്റുകൾ പിടിച്ചുകൊണ്ട് ഇവിടെ ഒരു പുതിയ യു ഡി എഫ് സർക്കാർ അധികാരത്തിലേറുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നണി സംവിധാനം മുഴുവനായി നിൽക്കുന്നത്. പക്ഷേ അപ്പോഴും കോൺഗ്രസിനുള്ളിൽ അല്ലെങ്കിൽ യു ഡി എഫിനുള്ളിൽ അവരെ എല്ലാവരെയും നേതാക്കന്മാരെ എല്ലാം ആകെ വലയ്ക്കുന്ന ഒരു പ്രശ്നമാണ് ആരാണ് മുഖ്യമന്ത്രി. അതൊരു വലിയ പ്രശ്നമായി തന്നെ ഇപ്പോഴും കോൺഗ്രസിനുള്ളിൽ നിൽക്കുന്നുണ്ട്. ഇത് ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഞാൻ ശക്തനാണ് അല്ലെങ്കിൽ ശക്തിമത്തായ ഒരു നേതാവ് എന്നുള്ള നിലയിലേക്ക് ആ ഒരു പദവിയിലേക്ക് വി ഡി സതീശൻ കുതിച്ചുയരുകയും ചെയ്തു. കാര്യം ഒരുപാട് യുവ നേതാക്കൾ, ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും പി സി വിഷ്ണുനാഥും അടക്കമുള്ള യുവ നേതാക്കൾ അദ്ദേഹത്തിൻ്റെ പിൻബലമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എടുത്തിട്ടുള്ള ചില നിലപാടുകൾ, പി വി അൻവറിനെതിരായുള്ള നിലപാടുകൾ, ആ പി വി അൻവറിനെ മുന്നണിയിൽ എടുക്കില്ല, പി വി അൻവറിൻ്റെ മുന്നിൽ അടച്ച വാതിൽ അടഞ്ഞു തന്നെ കിടക്കുമെന്ന് ശക്തമായ നിലപാട് തെരഞ്ഞെടുപ്പിന് ശേഷവും എടുത്തിട്ടുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു വി ഡി സതീശൻ. അതുകൊണ്ട് തന്നെ വി ഡി സതീശൻ കൂടുതൽ കരുത്തനായി എന്ന് പറയുന്നതാവും ശരി. അതേസമയം മറ്റൊരു വശത്ത് പി വി അൻവറിനെ മുന്നണിയിൽ എടുക്കണമെന്ന് പറയുന്ന ഒരു വിഭാഗം നമുക്കറിയാം. ആ സമയത്ത് തന്നെ രമേശ് ചെന്നിത്തല പറഞ്ഞിരുന്നു, സണ്ണി ജോസഫ് പറഞ്ഞിരുന്നു. പിന്നീട് സണ്ണി ജോസഫ് എന്ന് പറയുന്ന കെ പി സി സി അധ്യക്ഷൻ തന്റെ നിലപാട് മാറ്റി മാറ്റി പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ പിന്നെ അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിനും സത്യത്തിൽ പി വി അൻവറിനെ ഇതിലേക്ക് മുന്നണിയിലേക്ക് കൊണ്ടുവരണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നിലമ്പൂരിൽ പി വി അൻവർ ഒപ്പം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭൂരിപക്ഷം ഉയർത്താൻ കഴിയുമായിരുന്നു എന്ന് തന്നെയാണ് ഈ നേതാക്കന്മാരെല്ലാം വിശ്വസിക്കുന്നത് തന്നെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ പറയുന്ന പോലെ ആരാകണം മുഖ്യമന്ത്രി എന്നൊരു വലിയ ചോദ്യം എപ്പോഴും നമ്മുടെ മുന്നിൽ, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ആകമാനം ഉയർന്നിരിക്കുന്ന ആശങ്കപ്പെടുത്തുന്ന ഒരു ചോദ്യം തന്നെയാണ്. പല പേരുകൾ ഇപ്പോഴും പല രീതിയിൽ കേൾക്ക കേൾക്കുന്നുണ്ട്. വി ഡി സതീശൻ തന്നെ ആയിരിക്കും മുഖ്യമന്ത്രി എന്നുള്ള തരത്തിലാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ആ പോക്ക് കണ്ടാൽ നമുക്ക് തോന്നുക. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പോലെ ഒരു വിരുദ്ധ ചേരി, സതീശൻ വിരുദ്ധ ചേരി അവിടെ രൂപപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ സതീശൻ വിരുദ്ധ ചേരിയിലെ പ്രധാനപ്പെട്ട ഒരു അംഗം എന്ന് പറഞ്ഞാൽ രമേശ് ചെന്നിത്തല തന്നെയാണ് എന്ന് നമുക്ക് കാണാം. രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും കെ സുധാകരനും അതോടൊപ്പം ബെന്നി ബെഹനാനും അടങ്ങുന്ന അവരൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഒരു ഗ്രൂപ്പ് വി ഡി സതീശനെതിരായി രൂപപ്പെട്ട് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് കാണാൻ, മനസ്സിലാക്കാൻ. അപ്പോൾ ഇവിടെയാണ് ഒരു വലിയ പ്രശ്നം നിൽക്കുന്നത്. ഇവിടെ ഇങ്ങനെ എത്തിക്കഴിയുമ്പോഴാണ് ഈ പറയുന്ന ഇലക്ഷൻ്റെ എല്ലാം കഴിഞ്ഞ് സ്ഥാനാർത്ഥി നിർണയം, ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഒരാളെ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് വിജയിക്കുന്നു. വിജയിച്ചതിന് ശേഷം ഒരാളെ എന്തായാലും മുഖ്യമന്ത്രിയാക്കിയല്ലേ പറ്റുകയുള്ളൂ. അപ്പോഴാണ് ഇവരെ വെട്ടുന്നതിന് വേണ്ടിയിട്ട് അതോടൊപ്പം തന്നെ ഒരു വലിയ ആശയക്കുഴപ്പമുണ്ടാകും. ആശയക്കുഴപ്പം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ഒരു സമവായ നേതാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അത് കെ സി വേണുഗോപാലിന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ കഴിയുന്ന ഒരു വാതിൽ തന്നെ കെ സി വേണുഗോപാൽ തുറന്നിട്ട് കഴിഞ്ഞു.
അതായത് രണ്ടുപേർക്കും പ്രശ്നമില്ലാത്ത ഒരു നേതാവായിരിക്കണം മുഖ്യമന്ത്രി എന്നുള്ള നിലയിലേക്ക് സമവായത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ കെ സി വേണുഗോപാലിന് അങ്ങനെയൊരു ഒരു ഒരു സാന്നിധ്യം അല്ലെങ്കിൽ ഒരു സാധ്യത അവിടെ തെളിയുന്നുണ്ട്. അപ്പോൾ കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയാകാം എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇങ്ങനെ മൊത്തത്തിൽ നടക്കുന്നത്. അതായത് ഇവർ രണ്ടുപേരും സതീശൻ ചേരിയും സതീശൻ വിരുദ്ധ ചേരിയും തമ്മിൽ ഒരു വലിയ തർക്കം നടക്കുന്നു. അതായത് രമേശ് ചെന്നിത്തല നേതൃത്വം കൊടുക്കുന്ന ഒരു ചേരിയും തമ്മിൽ വലിയൊരു തർക്കം നടക്കുന്നു. മുഖ്യമന്ത്രി ആര് മുഖ്യമന്ത്രി ആര് എന്നുള്ളൊരു തർക്കം വലിയൊരു അടിയിലേക്ക് എത്തുന്നു. അടിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ കെ സി വേണുഗോപാൽ പറയുന്നു, അങ്ങനെ ഹൈക്കമാൻഡ് പറയുന്നു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ആകണ്ട, ഞങ്ങൾ പറയുന്ന ഒരു നേതാവിനെ ആക്കാം എന്ന് കരുതി അവിടെ കെ സി വേണുഗോപാലിനെ മുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കുന്ന ഒരു അവസ്ഥയിലേക്കും കേരളത്തിലെ രാഷ്ട്രീയം മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ഈ പറയുന്ന കെ സി വേണുഗോപാൽ കേരളത്തിലേക്ക് കളം മാറി ചവിട്ടിയതും എന്ന് പറയാം. അതായത് മുൻപ് കെ കരുണാകരൻ രാജിവെച്ച പാടെ ഡൽഹിയിലെ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് കേരളത്തിലേക്ക് വണ്ടി കയറി എ കെ ആന്റണിയെ നമുക്കറിയാം. ഇതിനു മുൻപുണ്ടായിരുന്ന കോൺഗ്രസിന്റെ ഒരു ചരിത്രം, എ കെ ആന്റണിയുടെ ചരിത്രം ഇവിടെ കെ സി വേണുഗോപാൽ ആവർത്തിച്ചു എന്ന് മാത്രം. അതേസമയം കെ കരുണാകരനെ പോലെയോ എ കെ ആന്റണിയെ പോലെയോ ശക്തനാണോ കെ സി വേണുഗോപാൽ എന്ന് ചോദിച്ചാൽ അല്ലേ അല്ല എന്ന് തന്നെ നമുക്ക് മറുപടി പറയേണ്ട ഒരു സ്ഥിതി കൂടിയുണ്ട്. അങ്ങനെ ഒരു സമവായ നേതാവ് അല്ലെങ്കിൽ സമവായ മുഖ്യമന്ത്രി എന്നുള്ള പേരിലാണ് കെ സി എത്തുന്നത്. എന്നാൽ കെ സിയെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ കെ സി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കെ സി രാജസ്ഥാനിൽ നിന്നുള്ള എം പി സ്ഥാനം രാജിവെച്ച് കേരളത്തിൽ ആലപ്പുഴ ജില്ലയിൽ വന്ന് മത്സരിച്ച് വിജയിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു പ്രശ്നം, ഈ സ ഈ പറയുന്ന പോലെ ഈ മണ്ഡലത്തെ അല്ലെങ്കിൽ രാജസ്ഥാനിലെ ആ എം പി സ്ഥാനത്തേക്ക് പകരക്കാരനായി എത്തുന്നത് ഒരു B J P M P ആയിരുന്നു രാജ്യസഭയിലേക്ക് എത്തിയത്. അപ്പോൾ അവിടെ കെ സി വേണുഗോപാൽ കാരണം അവിടെ ബി ജെ പിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു സീറ്റ് കൂടി ബി ജെ പിക്ക് അധികം കിട്ടി എന്ന് പറയുന്ന ഒരു പേര് ദോഷം ഇപ്പോഴേ എതിർചേരിയായ എൽ ഡി എഫ് പ്രചരിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അത് യാഥാർത്ഥ്യവുമാണ് താനും. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ K C Venugopal B J പിയെ പിന്തുണയ്ക്കുന്ന ഒരാളാണ് എന്നൊരു പേരുദോഷം കിട്ടുന്നു. കെ സി വേണുഗോപാൽ ആലപ്പുഴ എന്ന് പറയുന്ന മണ്ഡലത്തിൽ വന്ന് അവിടെ നിന്ന് വിജയിച്ചു പോയി ലോക്സഭയിലേക്ക് എത്തിയ സാഹചര്യത്തിൽ ഇനി അവിടെ കെ സി വേണുഗോപാൽ ആ എം പി സ്ഥാനം രാജിവെച്ചുകൊണ്ട് ഒരു മുന്നൊരുക്കം നടത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മുന്നിട്ടിറങ്ങി ഞാൻ സ്ഥാനാർത്ഥിയാവാം, നിയമസഭാ സ്ഥാനാർത്ഥിയാകാം എന്ന് പറഞ്ഞുകൊണ്ട് കെ സി വേണുഗോപാൽ എത്തിക്കഴിയുമ്പം വീണ്ടും ഒരു പ്രശ്നം കൂടി ഉണ്ടാകുന്നു. ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം അതൊരു എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് നമുക്കറിയാം. ഒരു അഞ്ച് വർഷം അവിടെ എൽ ഡി എഫിനെ ആണെങ്കിൽ അടുത്ത അഞ്ച് വർഷം യു ഡി എഫിനെ വിജയിപ്പിക്കുന്ന തരത്തിലേക്ക് ആർക്കും ഒരു പ്രാമുഖ്യം കിട്ടാത്ത തരത്തിൽ കൂടുതൽ ഇടതുപക്ഷമാണെങ്കിൽ തന്നെയും അവിടെ കൂ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആരെയും സ്ഥിരമായി പരിഗണിക്കാത്ത, ആരെയും സ്ഥിരമായി ചേർത്ത് നിർത്താത്ത ഒരു മണ്ഡലമാണ് ആലപ്പുഴ മണ്ഡലം എന്ന് നമുക്കറിയാം. അപ്പോൾ ആ സാഹചര്യത്തിൽ കെ സി വേണുഗോപാൽ അവിടെ പരാജയപ്പെട്ടു കഴിയുമ്പോൾ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് സാധ്യമാവുകയാണ്. കഴിഞ്ഞ ഉപതെര ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ബി ജെ പി സ്ഥാനാർത്ഥി അവിടെ എത്തുകയും കെ സി വേണുഗോപാലിനെടുക്കെ കരിമണൽ കർത്തയുടെ വിഷയങ്ങളടക്കം ഉന്നയിച്ചുകൊണ്ട് സ്ത്രീപക്ഷ വോട്ടുകൾ ഒരു വലിയ ശതമാനത്തോളം തന്നിലേക്ക് വലിച്ചടിപ്പിക്കാൻ കഴിഞ്ഞ ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല.
അത്രത്തോളം വലിയൊരു മുന്നേറ്റം പല മണ്ഡലങ്ങളിലും ഒന്നാം സ്ഥാനത്തേക്ക് വരെ എത്തുന്ന അവസ്ഥയിലേക്ക് ശോഭാ സുരേന്ദ്രൻ മാറിക്കഴിഞ്ഞപ്പോൾ ഇനി അവിടെ ലോക്സഭാ തെരഞ്ഞ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് തന്നെ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ തന്നെ ഇറക്കിക്കൊണ്ട് കളം പിടിക്കാൻ അല്ലെങ്കിൽ ആ ഒരു മണ്ഡലം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായും അവിടെ കോൺഗ്രസിൻ ബി ജെ പിയുടെ ഭാഗത്തു നിന്നൊരു ശ്രമം ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ അവിടെ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമായി ഒരു ഒരു വിജയം അവിടെ സാധ്യമാവുകയും ചെയ്യുന്നു. ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രൻ വീണ്ടും മത്സരിക്കുമ്പോൾ അവിടെ തൽക്കാലത്തേക്കൊരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലായിരിക്കും മിക്കവാറും സി പി എം അവിടെ ഒരു സ്ഥാനാർത്ഥി ഇടുന്നത്. അതായത് വലിയൊരു ഫൈറ്റ് നടന്നു എന്ന് ചോദിച്ചാൽ നടന്നു എന്ന് പറയാം. പക്ഷേ വിജയം ശോഭാ സുരേന്ദ്രനൊപ്പം നിൽക്കുന്നൊരു സാഹചര്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശോഭാ സുരേന്ദ്രൻ വീണ്ടും ഒരിക്കൽ കൂടി അവിടെ ശക്തമായ ഒരു പ്രവർത്തനം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അവിടെ ഉണ്ടാകുന്ന ഈഴവ വോട്ടുകളിലടക്കം ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. സാമുദായിക വോട്ടുകൾ കുറേയധികം ശോഭാ സുരേന്ദ്രനെ പിടിച്ചെടുക്കാൻ കഴിയും. അങ്ങനത്തെ കുറേയധികം സാധ്യതകൾ ശോഭാ സുരേന്ദ്രനുണ്ട്. അപ്പൊ ഇങ്ങനെ സാധ്യതകൾ തെളിയുമ്പോൾ തീർച്ചയായും ലോക്സഭാ സീറ്റിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ശോഭാ സുരേന്ദ്രൻ ലോക്സഭാ എം പി ആയി മാറുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവും. അപ്പോൾ വീണ്ടും അത് കെ സി വേണുഗോപാലിനെതിരായി ഒരു വലിയ പ്രചരണത്തിനുള്ള സാധ്യതയുണ്ട്. അതായത് ആലപ്പുഴ നിയ ലോക്സഭാ മണ്ഡലവും രാജസ്ഥാനിലെ മണ്ഡല രാജസ്ഥാനും അതിലെ ഓരോ സീറ്റും വീതം ബി ജെ പിക്ക് സംഭാവന ചെയ്ത പ്രമുഖ നേതാവ് എന്നുള്ളൊരു പേര് ദോഷം ഈ പറയുന്ന കെ സി വേണുഗോപാലിന് കിടക്കും. ആ രാജസ്ഥാനിൽ കേരളത്തിൽ വന്നു, രാജസ്ഥാനിലെ എം പി സ്ഥാനം കളഞ്ഞു, അത് ബി ജെ പിക്ക് കൊടുത്തു. ഇവിടെ വന്ന് നിയമസഭയിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ലോക്സഭാ എം പി സ്ഥാനം ബി ജെ പിക്ക് സംഭാവന ചെയ്തു. അപ്പോൾ അങ്ങനെ ബി ജെ പി കാര്യം പരസ്യമായി ബി ജെ പിയുമായിട്ടൊരു ബാന്ധവത്തിന് ഇപ്പോൾ ഈ പറയുന്ന കോൺഗ്രസ്സുകാർ ഇറങ്ങിത്തിരിക്കാത്ത സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പേരുദോഷം കൂടി കെ സി വേണുഗോപാലിന് കേൾക്കും എന്നുള്ളത് കൊണ്ട് ഇതും B J P S K സിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ മത്സരിച്ച് വിജയിക്കുന്നൊരു വലിയ തടസ്സമായി നിലനിൽക്കുന്ന സാഹചര്യം കൂടിയാണ്. ഇതിനെ കെ സി വേണുഗോപാൽ എങ്ങനെ മറികടക്കും എന്നുള്ളതാണ് ഇനി നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം. ഇവ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അപ്പോൾ ഈ കെ സി വേണുഗോപാൽ ഏത് അറ്റം വരെയും വിജയി വിജയിക്കാൻ വേണ്ടി പോകുമെന്നും ഒരു മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ള കാര്യവും വി ഡി സതീശന് നന്നായി അറിയാം. അപ്പൊ വി ഡി സതീശൻ തന്നെ ആയിരിക്കണം, അതായത് വി ഡി സതീശന് മോഹമുണ്ട്, മുഖ്യമന്ത്രി കസേര തന്നെ തനിക്കൊരു മോഹമുണ്ട്. ആ സാഹചര്യത്തിൽ വി ഡി സതീശനെ V D Satheesan V M Sudheeran എന്ന് പറയുന്ന നേതാവിനെ അനുനയിപ്പിച്ച് കയ്യിൽ വെച്ചു. കാരണം വേറൊന്നുമല്ല, വി എം സുധീരനെ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും വലിയ പ്രിയമാണ്. കാര്യം മുതിർന്ന ഒരു നേതാവാണ്, അഴിമതിയില്ലാത്തൊരു നേതാവാണ്, കേരള രാഷ്ട്രീയത്തിലെ കോൺഗ്രസ് പാർട്ടിക്കാരിൽ അത്യാവശ്യം കൊള്ളാവുന്ന ഒരു നേതാവായിട്ട് മിക്കവാറും ഈ പറയുന്ന വി എം സുധീരൻ മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന ഗ്രൂപ്പ് പോരുകൾക്കോ അങ്ങനെ ഒന്നും നിന്നു കൊടുക്കാത്ത ഒരു നല്ല കോൺ നല്ല കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു കോൺഗ്രസ്സുകാരനായ നേതാവ് എന്നുള്ള നിലയിലേക്കാണ് വി എം സുധീരനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം സോണിയാഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം സുധീരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധീരന് വേണ്ടി അവർ നിൽക്കും. അപ്പോൾ ഹൈക്കമാൻഡ് അങ്ങനെ ഒരു തീരുമാനമെടുക്കും, വി എം സുധീരൻ മുഖ്യമന്ത്രി ആകട്ടെ എന്നൊരു തീരുമാനം ഹൈക്കമാൻഡിന്റെ ഭാഗത്ത് നിന്നുണ്ടാകാനുള്ള സാധ്യതയും വി ഡി സതീശൻ കൃത്യമായി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുധീരനെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഇറക്കി വിജയിപ്പിക്കാനുള്ള ഒരു ഒരു പരിപാടി കൂടി, ഒരു പദ്ധതി കൂടി കെ ഈ പറയുന്ന വി ഡി സതീശൻ അണിയറയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം യുവ നേതൃനിര എപ്പോഴും വി ഡി സതീശന് ഒപ്പം തന്നെയാണുള്ളത്. അപ്പോൾ ആ രീതിയിലും വി ഡി സതീശൻ ഒരു വലിയ ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പം ഈ പറയുന്ന പോലെ തെരഞ്ഞെടുപ്പിന്റെ ഒരു പിന്നെ തന്നെയുമല്ല, വി എം സുധീരന് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ വി എം സുധീരനാണ് കുറച്ചൊരു ആദർശധീരനായ ഒരു നേതാവ് എന്നുള്ള നിലയിൽ കോൺഗ്രസ്സുകാർ പരിഗണിച്ചു വരുന്ന ഒരാളാണ്. നമുക്കറിയാം, അങ്ങനെയുള്ളവർക്ക് കോൺഗ്രസ്സിൽ അധികം ആയുസില്ല എന്നുള്ളത് നമുക്കറിയാം. എന്നിരുന്നാൽ തന്നെയും വി എം സുധീരനെ, അതുകൊണ്ട് തന്നെ വി എം സുധീരൻ അങ്ങനെ എത്തിക്കഴിയുമ്പോൾ ഈ പറയുന്ന ഘടകകക്ഷികളിൽ ചിലർ അമിതമായി ഭരണകാര്യങ്ങളിൽ ഇടപെടുകയും യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണിയെ ആകെ മൊത്തം വിഴുങ്ങാൻ വേണ്ടി നിൽക്കുന്ന ഒരു സാഹചര്യവും വി ഡി സതീശൻ കാണുന്നുണ്ട്. അതായത് ലീഗ് ഈ പറയുന്ന മുന്നണിയെ വിഴുങ്ങാൻ പോകുന്നോ എന്നുള്ള ഒരു ചിന്താഗതി ഇപ്പോൾ വി ഡി സതീശന്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചിന്താഗതി വി ഡി സതീശന്റെ ഉള്ളിലുള്ളിടത്തോളം കാലം ലീഗിനെ എപ്പോഴും വി ഡി സതീശൻ ഒരു കൈയകലത്ത് മാത്രമേ നിർത്തിയിട്ടുള്ളൂ. അത് ഏത് കാലഘട്ടത്തിലാണെങ്കിലും. ഒരുമിച്ച് പ്രസ് മീറ്റ് വിളിച്ചാൽ പോലും കുഞ്ഞാലിക്കുട്ടി പറയുന്നതിനേക്കാൾ മുൻപേ കയറി പറയുന്നതാണ് വി ഡി സതീശന്റെ ശീലം. വി ഡി സതീശൻ അങ്ങനെ പലരും ഒരു പലരെയും കയ്യകലത്ത് നിർത്തി അകറ്റി അകറ്റിയിട്ടാണ് പലരും ഇന്ന് വീട്ടിലിരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സുധീരൻ വന്നു സുധീരൻ വരുമ്പോൾ ഉള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന അമിതമായ ഇടപെടൽ, ലീഗിന്റെ ഭാഗത്തു നിന്നുള്ള അമിതമായ ഇടപെടൽ ഒന്നും തന്നെ ഈ പറയുന്ന പാർട്ടിക്കുള്ളിൽ അല്ലെങ്കിൽ ഭരണപരമായ കാര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുമില്ല. ഇങ്ങനെയെല്ലാമുള്ള ലക്ഷ്യം മുന്നിൽ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ തീരുമാനമെടുത്തത്. അതോടൊപ്പം തന്നെ ഒഴിവാക്കാൻ കഴിയുന്ന കുറച്ച് നേതാക്കന്മാരാണ് ഈ രമേശ് ചെന്നിത്തല മാറുന്നു, കെ മുരളീധരൻ മാറുന്നു, ബെന്നി ബെഹനാൻ മാറുന്നു, ഇങ്ങനെ തുടങ്ങിയ മുതിർന്ന നേതാക്കളെല്ലാം ഒരു കയ്യകലത്ത് നിർത്തിക്കൊണ്ട് അവരെ ഈ പറയുന്ന ആ ഒരു സമരമുണ്ടല്ലോ, അതായത് മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി നടത്തുന്ന വടംവലി, ആ വടംവലിയിൽ നിന്നും പതുക്കെ അവരെ ഔട്ടാക്കി ഔട്ടാക്കാനും ഇതിലൂടെ സാധിക്കും. കാര്യം എന്താ പറയാം, ഇത് ഹൈക്കമാൻഡിന്റെ തീരുമാനമാണ്, ഇന്നാൾ മുഖ്യമന്ത്രിയായാൽ മതിയെന്ന്. അപ്പോൾ അർഹിക്കുന്ന പ്രാധാന്യത്തോടു കൂടി ഇവിടെ ഇരിക്കാൻ സാധിക്കും. അതായത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കും അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പദവിയിലേക്കും വി ഡി സതീശൻ ഇരിക്കാൻ കഴിയും. തന്നെയുമല്ല, പാർട്ടിയുടെ കടിഞ്ഞാൺ തൻ്റെ കയ്യിൽ തന്നെ എക്കാലവും സൂക്ഷിക്കാൻ കഴിയും എന്ന് തന്നെയാണ് വി ഡി സതീശൻ വിശ്വസിക്കുന്നത്. വി ഡി സതീശൻ ഇപ്പൊ ചിന്തിച്ചു വെച്ചിരിക്കുക തനിക്ക് ശേഷം പ്രളയം എന്നുള്ള നിലയിലേക്കാണ് വി ഡി സതീശൻ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ചിന്താഗതിക്കും തൻ്റെ ആ മനോഭാവത്തിനുമൊക്കെ പറ്റുന്ന രീതിയിലുള്ള എന്ത് കളി വേണമെങ്കിലും കളിക്കാം എന്നുള്ള നിലയിലാണ് ഇപ്പോൾ വി ഡി സതീശന്റെ നിൽപ്പ്. പിന്നെ കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉണ്ടായേക്കാവുന്ന ചില ആരോപണങ്ങളെ മറികടക്കാനുള്ള ശേഷി ഇനിയിപ്പോൾ കെ സി വേണുഗോപാൽ ആർജിക്കേണ്ടതുണ്ട്. അതിനാരെയൊക്കെ കൂട്ടുപിടിക്കാൻ കഴിയുമോ അവരെയെല്ലാം കൂട്ടുപിടിച്ച് നിർത്തേണ്ടതും കെ സിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം രാഷ്ട്രീയമായ ഒരു ആവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം രമേശ് ചെന്നിത്തലയും ഈ പറയുന്ന മുരളീധരനെയും അതോടൊപ്പം ബെന്നി ബെഹനാനെ പോലെയുള്ള ചില അവശ നേതാക്കന്മാരെയും ഒപ്പം കൂട്ടി നിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോയാലേ കാര്യങ്ങൾ നടക്കൂ. അപ്പം ഈ രീതിയിൽ ഒരു ഇപ്പൊ തന്നെ ഒരു ശീതസമരത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. ഇതിപ്പോ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴത്തേക്ക് ഒരു വലിയ ഒരു സമരമായി മുഖ്യമന്ത്രി കസേര എന്ന് പറയുന്നത് മാറുകയും ചെയ്യും. അപ്പൊ കസേരയ്ക്കുള്ള വടംവലി, തെരഞ്ഞെടുപ്പ് എത്തിയില്ല, തെരഞ്ഞെടുപ്പിൽ വിജയിച്ചില്ല, തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ കടമ്പകൾ കടക്കുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള അണിയറ നീക്കങ്ങളാണ് ആദ്യം ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.